തുടർന്നുണ്ടായ സംഘർഷങ്ങളുടെയും പശ്ചാത്തലത്തിൽ ഡി സി സി പ്രസിഡന്റ് ജോസ് വള്ളൂരും യു ഡി എഫ് ജില്ലാ ചെയർമാൻ എം പി വിൻസെന്റും സ്ഥാനങ്ങൾ രാജിവെച്ചു തോൽവി തുടർന്ന് തൃശൂർ ഡി സി സിയിൽ ഉണ്ടായ കൂട്ടയടിയിൽ കെ പി സി സി നേതൃത്വം ജോസ് വള്ളൂരിനെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ചിരുന്നു ഇതിന് പിന്നാലെയാണ് ഇരുവരുടെയും രാജി കഴിഞ്ഞ ദിവസങ്ങളിൽ തൃശൂരിലുണ്ടായ പോസ്റ്റർ യുദ്ധവും തുടർന്ന് ഡി സി സി ഓഫീസിലുണ്ടായ കൂട്ടത്തലിനും പിന്നാലെ ഡി സി സി അധ്യക്ഷൻ ജോസ് വള്ളൂർ ഡൽഹിയിലെത്തി കെ പി സി സി നേതൃത്വത്തെ കണ്ടിരുന്നു തന്റെ നിരപരാധിത്വം തെളിയിക്കാനായി ഡി സി സിയിലെ കൂട്ടത്തലിന്റെ ദൃശ്യങ്ങൾ സഹിതമാണ് ജോസ് വള്ളൂർ ഡൽഹിയിലെത്തിയത് പക്ഷേ രാജിയല്ലാതെ മറ്റു മാർഗങ്ങളില്ല എന്നായിരുന്നു നേതൃത്വത്തിന്റെ മറുപടി പിന്നീട് ഇന്ന് ഉച്ചയോടെ ഡി സി സി ഓഫീസിലെത്തിയ ജോസ് വള്ളൂരിനെ മുദ്രാവാക്യം വിളിയോടെയാണ് പ്രവർത്തകർ സ്വീകരിച്ചത് തുടർന്ന് ഡി സി സി ഓഫീസിൽ മുതിർന്ന നേതാക്കൾ പങ്കെടുത്ത യോഗത്തിൽ ജോസ് വള്ളൂർ രാജിവെക്കുന്നതായി പ്രഖ്യാപിച്ചു തോൽവിയുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ധാർമ്മികതയുടെ പേരിൽ അധ്യക്ഷ സ്ഥാനം രാജിവെക്കുന്നു എന്നാണ് ജോസ് വള്ളൂർ യോഗത്തിൽ പറഞ്ഞത് ഇതിനിടെ ബി സി സി ഓഫീസിലേക്ക് എത്തിയ യു ഡി എഫ് ജില്ലാ ചെയർമാൻ എം പി വിൻസെന്റ് മാധ്യമങ്ങളോടും തന്റെ രാജിക്കാര്യം വ്യക്തമാക്കി നേതൃത്വം ആവശ്യപ്പെട്ടിട്ടില്ല മറിച്ച് ധാർമികതയുടെ പേരിലാണ് യു ജില്ലാ ചെയർമാൻ സ്ഥാനം രാജിവെക്കുന്നതെന്ന് എം പി വിൻസെന്റ് പറഞ്ഞു അതേസമയം കൂട്ടത്തലനും രാജിക്കും ശേഷം ഇതുവരെ ഈ മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ ജോസ് വള്ളൂർ തയ്യാറായിട്ടില്ല കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ തൃശൂർ തൃശൂർ ജില്ലാ ഓഫീസറുണ്ടായ ഓഫീസറുണ്ടായ സംഭവങ്ങൾ നമ്മുടെ ജില്ലയ്ക്ക് കോൺഗ്രസിൻ്റെ പേരിൽ ഒരു അവമതിപ്പുണ്ടായിരിക്കാം ആ അവമതിപ്പ് ജില്ലയിലെ കോൺഗ്രസ് പാർട്ടിയെ വൈദ്യക്ഷണത്തിലാക്കും എന്നുള്ളത് കൊണ്ട് പാർട്ടിയുടെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമുള്ള നേതാക്കൾ എന്ന നിലയ്ക്ക് ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ഞങ്ങൾ നമ്മുടെ എല്ലാവരുമായി ആലോചിച്ച് ഒരു തീരുമാനം ഇപ്പം തന്നെ പ്രഖ്യാപിക്കും അത് നമ്മളൊന്നും എല്ലാവരും രണ്ടു തൊട്ടും കൂട്ടിയിരുന്ന് എല്ലാവരും ഇരുന്ന് ആലോചിച്ച് പാർട്ടി മുന്നേ സീനിയർ നേരിട്ടുണ്ട് അപ്പം ആ രാജ്യമല്ല നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിലാണ് എനിക്ക് ആദ്യമായിരിക്കുന്നത് അങ്ങനെ വേറെ പേടിയും ഉണ്ടാവുള്ള കേട്ടോ ഒന്നുമില്ല നമ്മളെ സംബന്ധിച്ചോളം നമ്മളിതിനകത്ത് ഉണ്ടായിരുന്നില്ല ഞങ്ങൾ ആരും ഉണ്ടായിരുന്നില്ല ഞാനും ഇല്ലായിരുന്നു ഇവിടെ നടന്ന സംഭവങ്ങളൊന്നും ഞാനുണ്ടായിരുന്നില്ല പക്ഷേ ഇത് ജില്ലയിൽ കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാവാൻ പാടില്ലാത്തതാണ് പാർട്ടി ഓഫീസിൽ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്തതാണ് അത്തരം സാഹചര്യം വരുന്നത് പാർട്ടിയെ സംബന്ധിച്ചോളം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ് അപ്പോൾ അത്തരം സംഭവങ്ങളുടെ മുഴുവൻ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ടാണ് ജില്ലയിലെ കോൺഗ്രസിൻ്റെ യു ഡി എഫിൻ്റെ നേതൃത്വം നിൽക്കുന്ന പ്രധാനപ്പെട്ട ഒരാളെന്ന് നിലയ്ക്ക് ഞാൻ രാജിവെക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നു ഇതിലൊരു നടപടി ആരുടെ പേരിലൊരു നടപടി ഇല്ല നടപടി ആയിട്ടല്ല അത്തരം നടപടികളൊന്നുമില്ല ഞങ്ങൾ രാജിവെക്കാനുള്ളത് കാര്യങ്ങൾ ഇപ്പോൾ ആലോചിച്ച് പറയും രാജിവെക്കും അല്ല നമ്മൾ അങ്ങനെ വരുമ്പോൾ എല്ലാവരും രാജിവെക്കണ്ടേ ഞങ്ങൾ ആരൊക്കെ വേണ്ടെന്നുള്ളത് ആലോചിച്ച് ഇപ്പൊ തന്നെ ഞാൻ മാറുന്നു അതായത് പാർട്ടിയിൽ നിന്ന് രാജിവെക്കുന്നില്ല ബട്ട് യു ഡി എഫിന്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വമുണ്ട് ഞാൻ കെ പി സി സിയുടെ നിർവാഹക സമിതി അംഗമാണ് പക്ഷേ യു ഡി എഫ് ജില്ലാ ചെയർമാൻ സാധനം അത് ധാർമ്മികമായി അത് ജില്ലയിലെ കോൺഗ്രസ്സിന് വന്ന ആ വീഴ്ചയിൽ അത് ധാർമ്മികമായി അത് ഞാനോട് സ്ഥലത്തില്ലെങ്കിലും ഞാൻ അറിയാത്ത കാര്യമാണെങ്കിലും അതൊരു കാരണവശാലും അത് അംഗീകരിക്കാവുന്ന കാര്യമല്ല അതിനാൽ പാർട്ടിയുടെ എന്നെ ഏൽപ്പിച്ച പ്രധാനപ്പെട്ട ദൗത്യം ആ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് ഞാൻ മാറുന്നു